ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അടിപൊളി പാസ്ത റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായിട്ട് ഇതാ ചെറിയ പീസുകളാക്കി ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും പകുതി നാരങ്ങയുടെ നീരും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ പാസ്ത വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുത്താൽ പാസ്ത ഒട്ടിപ്പിടിക്കാതെ കിട്ടും. ഇനി ഇതിലേക്ക് 500 ഗ്രാം പാസ്ത ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. ഓവർ വേവായിട്ട് ഇത് ഒടിഞ്ഞ് വരുന്ന പരുവത്തിലാവരുത്. ഇപ്പം അതാ പാസ്ത ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഊറ്റിയെടുക്കാം. അടുത്തതായിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ ചിക്കൻ ഇട്ട് പൊരിച്ചെടുക്കാം. ചെറിയ പീസായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇതാ ഈ ഒരു പരുവത്തിലായപ്പോൾ കോരിയെടുക്കുന്നുണ്ട്. ഇനി ഇതേ എണ്ണയിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 സ്പൂൺ ഉണ്ടാകും. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി വഴന്നു വന്നപ്പോൾ സബോളയും ക്യാപ്സിക്കവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 കളർ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. എല്ലാത്തിന്റെയും പകുതിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലെക്സും ഒറിഗാനോയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം സവാളയൊക്കെ ചതുരത്തിലായി അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാതും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ കുറച്ച് ബട്ടർ ഒരു പാനിലിട്ട് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ.
മെൽറ്റായ ബട്ടറിലേക്ക് 1.5 സ്പൂൺ മൈദ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ബട്ടറിൽ മൈദ ഒന്ന് റോസ്റ്റ് ആവണം, ബ്രൗൺ നിറമാവരുത്. ഇനി ഇതിലേക്ക് 500 ml പാല് കുറേശ്ശെയായി ഒഴിച്ചെടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം ചെയ്തെടുക്കാൻ, കട്ടൊന്നും ഉണ്ടാവരുത്. ഇതാ പാല് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ കുരുമുളക് പൊടിയും അര സ്പൂൺ ഒറിഗാനോയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ ചിക്കൻ കൂട്ടിന്റെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേവിച്ച പാസ്ത കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമോ ഇത് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് ഇതെല്ലാം മിക്സ് ചെയ്യണത്. പാസ്ത ഇട്ടതിന്റെ മേലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ചിക്കൻ കൂട്ടുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ പാസ്ത റെഡി ആയിട്ടോ. മിക്സ് ചെയ്തെടുത്ത പാസ്തയുടെ മുകളിലായി കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മേലെ ചീസ് വെച്ച് ഓവണിൽ വെച്ചോ അതോ അടുപ്പത്ത് വെച്ചോ ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടാകും. ഇവിടെ ഇപ്പം അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, comment ചെയ്യുക. Thank you for watching.